കോൺഗ്രസിന്റെ പ്രതിഷേധം, കേരളമാകെ പ്രതിഷേധം. സിന്ദാബാദ്, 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 സിന്ദാബാദ്.
വയനാട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം എസ് എഫ് ഐ പ്രവർത്തകരുടെ ആക്രമണം മൂലമാണെന്നാരോപിച്ച് അഞ്ചലിൽ പന്തം കൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്.
കേരളത്തിൽ നടന്ന ഒരു അരും കൊലയെക്കുറിച്ചാണ് ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും പൊതുസമൂഹവും ചർച്ച ചെയ്യുന്നത്. ലോകത്തെ ഒരു തീവ്രവാദി സംഘടനകളും ചെയ്യാത്ത തരത്തിലുള്ള അരും കൊലയാണ്. ഹമാസിൽ ഇസ്രായേലികൾ ബോംബെറിഞ്ഞ് തൽക്ഷണം കൊല്ലുകയാണ്. ഒരു തെറ്റും ചെയ്യാത്ത, ഒരു പൂവിനെ പോലും നുള്ളി നോവിക്കാത്ത സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ഒരു കോളേജ് ക്യാമ്പസിൽ എസ് എഫ് ഐയുടെ തെമ്മാടികൾ, ഗൂണ്ടകൾ മൂന്നു ദിവസം ദാഹജലം പോലും കൊടുക്കാതെ പട്ടിണിക്കിട്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. മർദ്ദനമേറ്റപ്പോൾ സിദ്ധാർത്ഥ് അറിയാതെ മൂത്രമൊഴിച്ചപ്പോൾ ആ മൂത്രം നക്കി കുടിക്കാൻ ആവശ്യപ്പെട്ട എസ് എഫ് ഐ കാപാലികരെ നമ്മൾ ഏത് തീവ്രവാദി ഗ്രൂപ്പിലാണ് നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്? വെള്ളം ചോദിച്ചപ്പോൾ ചവിട്ടി, ചാട്ടവാർ പോലെയുള്ള ബെൽറ്റിട്ട് അടിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ പയ്യന്റെ, സിദ്ധാർത്ഥന്റെ അച്ഛൻ ഇന്നും ദൃശ്യമാധ്യമങ്ങളിൽ വന്നിട്ട് നമ്മോട് ഗൽഗത കണ്ഠനായി ചോദിക്കുകയാണ്, ഞാൻ ഗൾഫിൽ പോയി കഷ്ടപ്പെടുന്നത് ഇവർക്ക് ഭക്ഷണം കൊടുക്കാനാണ്. നിങ്ങൾ മർദ്ദിച്ചതോ മർദ്ദിച്ചു, കൊന്നതോ കൊന്നു, ഒരു തുള്ളി വെള്ളമെങ്കിലും ദാഹജലമെങ്കിലും അവൻ ചോദിച്ചപ്പോൾ കൊടുക്കാമായിരുന്നില്ലേ എന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ദൃശ്യമാധ്യമങ്ങളുടെ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ചോദിച്ചത്. കേരളത്തിൽ എന്താണ് നടക്കുന്നത്? നവകേരള സദസ്സ് നടന്നപ്പോൾ പ്രതിഷേധിച്ച യുവജനങ്ങളെ തല്ലിക്കൊല്ലാൻ ശ്രമിച്ചപ്പോൾ അത് രക്ഷപ്പെടുത്തലാണ് എന്ന് പറഞ്ഞ് പിണറായി വിജയന്റെ അനുയായികളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ക്യാമ്പസുകളെ കൊലക്കളങ്ങളാക്കി മാറ്റി, ക്യാമ്പസുകളെ അക്രമത്തിന്റെ പാതയിലേക്ക് നയിച്ച് എസ് എഫ് ഐയുടെ ഏകാധിപത്യ പ്രവണത അരും കൊലകൾ നടപ്പിലാക്കുന്നതിനുള്ള വേദിയായി മാറിയിരിക്കുന്നത്.
കോൺഗ്രസ് അഞ്ചൽ ബ്ലോക്ക് പ്രസിഡന്റ് തോയിത്തല മോഹനൻ, കോൺഗ്രസ് നേതാക്കളായ പനയഞ്ചേരി സന്തോഷ്, സേതുനാഥ്, എ സക്കീർ ഹുസൈൻ, ഷീജ അഗസ്തിക്കോട്, അഗസ്തിക്കോട് രാധാകൃഷ്ണൻ, ജാസ്മിൻ മഞ്ചൂർ, ഏറം സന്തോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.